കോട്ടയം നഗരത്തിൽ നിന്ന് ഏകദേശം 11 കിലോമീറ്റർ അകലെയായിട്ടുള്ള കോട്ടയത്തെ പ്രമുഖ തീർത്ഥാടന ദേവാലയമായ മാന്നാനം പള്ളിയിലേക്കാണ് ഞാൻ പോകുന്നത്. വിശുദ്ധ ചാവറ ഏലിയാസ് അച്ഛന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന പള്ളി കൂടിയാണ് ഇത്. മാന്നാനം saint ജോസഫ് ചർച്ച് കേരളത്തിലെ മാന്നാനത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സീറോ മലബാർ കത്തോലിക്ക പള്ളിയാണ്. ഒരു കുന്നിൻ മുകളിൽ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ് ഈ പള്ളി പണിതത്. അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ പള്ളിയിൽ അടക്കം ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ചാവറാസ് കുര്യാസ് ഏലിയാസ് അച്ഛന്റെ അനുയായികൾക്ക് ഈ പള്ളി ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്. 1831 മെയ് 11-ന് അദ്ദേഹം ഈ പള്ളി കമ്മീഷൻ ചെയ്യുകയും 1837-ൽ പണി പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നീട് 1955-ലും 1996-ലും ഇത് പുതുക്കി പണിതു. പള്ളിയിലേക്കുള്ള പ്രധാന പാതയാണ് ഈ കാണുന്നത്. പള്ളിയിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെയായിട്ട് ഇടതുവശത്തായിട്ട് ഒരു മ്യൂസിയമുണ്ട്. ചാവറാസ് കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ ജീവിതകാലത്ത് ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇടതു ഭാഗത്തായിട്ടാണ് മ്യൂസിയം ഉള്ളത്. ഇത് പള്ളിയിലേക്ക് താഴെ നിന്ന് കയറി വരുന്ന മെയിൻ നടയാണ് ഈ കാണുന്നത്. ഒരു കുന്നിൻ മുകളിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ ഒരു പള്ളിയാണ് മുകളിലുള്ളത്. ദേ ആ കാണുന്നതാണ് പള്ളിയുടെ അഗ്രഭാഗം. പള്ളിയിലേക്കുള്ള മെയിൻ നടയാണ് ഈ കാണുന്നത്. മാന്നാനം കേരളത്തിലെ പ്രശസ്തമായൊരു മതകേന്ദ്രമാണ്. 1846-ൽ മാന്നാനത്ത് ആദ്യത്തെ കത്തോലിക്ക സംസ്കൃത സ്കൂൾ നിർമ്മിച്ചത്. സ്കൂളിൽ പോലും സാമൂഹിക മാറ്റത്തിന് നേതൃത്വം നൽകിയ saint കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. saint കുര്യാക്കോസ് saint ജോസഫ് ആശ്രമവും നിർമ്മിച്ചു. അതിനുള്ളിലാണ് വിശുദ്ധന്റെ ഭൗതികാവശിഷ്ടങ്ങൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന സ്ഥാപനങ്ങളിലൊന്നായ saint ജോസഫ്സ് കോളേജും അദ്ദേഹമാണ് സ്ഥാപിച്ചത്. ഈ ആശ്രമ ദേവാലയത്തിനടുത്ത് തന്നെയായിട്ടാണ് ആശ്രമം വക സ്കൂളും കോളേജും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇടതുവശത്തായി കാണുന്നതാണ് ചാവറ ഭവൻ. ചാവറ ഭവൻ വിശുദ്ധന്റെ കുടുംബത്തിന്റെ ഭവനമാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു മ്യൂസിയമാക്കി മാറ്റിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ കലാസൃഷ്ടികൾ, രേഖകൾ, വ്യക്തിപരമായ വസ്തുക്കൾ എന്നിവ പ്രദർശിപ്പിക്കുന്നത് ഇതായി കാണുന്ന മ്യൂസിയത്തിലാണ്. ഈ പള്ളിയോട് ചേർന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നടന്ന് കാണാനായിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു തീർത്ഥാടന ദേവാലയമാണ്. കുറേ സമയമെടുത്ത് കാണാനുള്ള കലാസൃഷ്ടികൾ ഈ ദേവാലയത്തിന് ചുറ്റുമുണ്ട്. ദേവാലയത്തിന് മുന്നിലേക്ക് വരുമ്പോൾ ദേവാലയത്തിന്റെ ഇടതുവശത്തായിട്ട് ഇങ്ങനെ സ്വർണ്ണ രൂപത്തിലുള്ള ഒരു ശില്പം കാണാനായിട്ട് സാധിക്കും. വിശുദ്ധ ചാവറ ഏലിയാസ് അച്ഛന്റെയും വിശുദ്ധ അൽഫോൻസാമ്മയുടെയും രൂപങ്ങളാണ് നേരെ മുന്നിൽ കാണുന്നത്. ഇതൊരു സംഭവകഥയെ ആസ്പദമാക്കി നിർമ്മിച്ചിരിക്കുന്നതാണ്. chavra kuriyakose elias അച്ഛൻ വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സ്വപ്നത്തിൽ ദർശനം നൽകിയതിനെ ആസ്പദമാക്കി നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഒരു ശില്പമാണിത്. ഇതിന് തൊട്ടു താഴെയായി ബൈബിൾ തുറന്നു വെച്ചതുപോലെ തന്നെ മറ്റൊരു ശില്പം കൂടിയുണ്ട്. സ്വർണം പൂശിയ നിറത്തിലുള്ള ശില്പമാണിത്. പച്ച പുൽത്തകിടികളും ഒക്കെ കൂടി വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ഭാഗമാണിത്. ഇതിന്റെ ഇടതുവശത്തായിട്ട് ഇതുപോലെ കുറേ കലാസൃഷ്ടികളൊക്കെയുണ്ട്. കുറേ സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള കലാസൃഷ്ടികളൊക്കെ തന്നെയാണ്. ഇതിന്റെ ഇടതുവശത്തായി വിശുദ്ധ ചാവറാസ് ഏലിയാസ് അച്ഛൻ ജീവിതകാലത്ത് ഉപയോഗിച്ചിരുന്ന വള്ളം ഒരു സൈഡിലായി ഉണ്ട്. സൈഡിൽ കാണുന്ന ഓടുമേഞ്ഞ ഭാഗമാണ് വള്ളപ്പുര.
ഇവിടെ ഈ പുൽത്തകിടിയുടെ നടുവിലായി ചെറിയൊരു ആനയുടെ ശില്പമുണ്ട്. അതിന് തൊട്ടപ്പുറത്തായി രോഗശയ്യയിൽ കിടക്കുന്ന ചാവറാസ് കുര്യാക്കോസ് ഏലിയാസച്ചൻ്റെ ഒരു രൂപവും ചുറ്റും ആൾക്കാർ നിൽക്കുന്നതായിട്ടുള്ള ഒരു ശില്പവും കാണാം. ഇതെല്ലാം തന്നെ ഓരോ സംഭവകഥകളെ ആസ്പദമാക്കി നിർമ്മിച്ചിരിക്കുന്ന ശില്പങ്ങളൊക്കെ തന്നെയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് വില്ലുവണ്ടി എന്ന് ബോർഡ് കാണാം. താഴെയായി കുതിരകൾ വലിക്കുന്ന ഒരു കുതിരവണ്ടി പോലത്തെ ഒരു വണ്ടിയുണ്ട്. ഇത് വില്ലുവണ്ടി എന്നാണ് അറിയപ്പെടുന്നത്. ചാവറാസ് കുര്യാക്കോസ് ഏലിയാസച്ചൻ ജീവിതകാലത്ത് ഉപയോഗിച്ചിരുന്ന വില്ലുവണ്ടിയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായി മറ്റൊരു മ്യൂസിയം പോലെ ഒരു സംഭവം കൂടി കാണാം. ഇതൊരു സംസ്കൃത കളരിയാണ്. ചാവറാസ് കുര്യാക്കോസ് ഏലിയാസച്ചൻ 1846 നിർമ്മിച്ച സംസ്കൃത കളരിയാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ചെറിയൊരു മ്യൂസിയം പോലെയാണ്. ഈ ചാവറാസ് കുര്യാക്കോസ് ഏലിയാസച്ചൻ്റെ ഒരു മനോഹരമായ ഒരു പ്രതിമ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനുള്ളിലെ മറ്റൊരു പ്രധാന ആകർഷണ കേന്ദ്രം എന്ന് പറയുന്നത് 1846 കോട്ടയത്ത് പള്ളി സമുച്ചയത്തിൽ ആദ്യത്തെ അച്ചടിശാലയും വിശുദ്ധ കുര്യാക്കോസ് ആരംഭിച്ചിരുന്നു. ആദ്യത്തെ മലയാള ദിനപത്രമായ നസ്രാണി ദീപിക പുറത്തിറക്കാൻ ഈ അച്ചടിശാല ഉപയോഗിച്ചു. അന്ന് ഉപയോഗിച്ചിരുന്ന അച്ചടിശാലയാണ് ഈ കാണുന്നത്. അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന അച്ചടി യന്ത്രം ആണ് ഈ കാണുന്നത്. ഇതിപ്പോൾ മ്യൂസിയത്തിൻ്റെ അകത്തായി സൂക്ഷിച്ചിരിക്കുന്നു. സന്ദർശകർക്ക് ഇതൊക്കെ സന്ദർശിക്കാവുന്നതാണ്. അങ്ങനെ മ്യൂസിയത്തിനകത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞാൻ പള്ളിയിലെ കാഴ്ചകൾ കാണാനായി പുറത്തേക്കിറങ്ങി. ഈ കാണുന്നത് പള്ളിയുടെ ഭാഗങ്ങളൊക്കെയാണ്. ഇത് പള്ളിയുടെ ഒരു സൈഡ് ഭാഗമാണ്. പള്ളിയുടെ സൈഡ് ഭാഗത്തായി ഇങ്ങനെ പുരാതനമായ ഒരു കെട്ടിടം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെയായി വലിയൊരു ബോർഡ് കൂടി വെച്ചിട്ടുണ്ട്. saint അലോഷ്യസ് ബോർഡിംഗ് ഹൗസ് ആണ് ഈ കാണുന്നത്. ഇതൊരു പഴയ ഒരു കെട്ടിടം കൂടിയാണ്. ഈ കെട്ടിടത്തിൻ്റെ താഴത്തെ നിലയിലായിട്ട് ഒരു സ്റ്റാൾ കൂടിയാണ്. ഭക്തസാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സ്റ്റാളാണ് താഴത്തെ നിലയുടെ വലതു ഭാഗത്തായിട്ട് ഈ കാണുന്നത്. ഈ കാണുന്ന പള്ളിയുടെ ഉൾഭാഗത്തായിട്ടാണ് വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറാസച്ചൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. 1837 ഈ പള്ളി പണി പൂർത്തിയാക്കിയത്. 1996 ഇത് അവസാനമായി പുതുക്കി പണിതത്. പള്ളിയിലേക്ക് കയറുന്നതിന് തൊട്ട് വലത് സൈഡിലായി വിശുദ്ധ ചാവറാസ് ഏലിയാസച്ചൻ്റെ രൂപവും സൈഡിലായി പിടിയരി നേർച്ച എന്നൊരു ബോർഡും കൂടെ കാണാം. നേർച്ച സംബന്ധമായ കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ചെയ്യുന്നത്. ഇതിന് തൊട്ട് ഇടതുവശത്തായി കുര്യാക്കോസ് ചാവറാസ് ഏലിയാസച്ചൻ്റെ മനോഹരമായ വലിയൊരു ചിത്രം കൂടി ഇവിടെയുണ്ട്. ഈ കാണുന്നതാണ് പള്ളിയുടെ മനോഹരമായ ഉൾവശം. ഈ പള്ളിയുടെ മുൻഭാഗത്താണ് വിശുദ്ധ ചാവറാസ് കുര്യാക്കോസ് ഏലിയാസച്ചൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. 1871 വിശുദ്ധ കുര്യാക്കോസ് മരിച്ചത്. പിന്നീട് അദ്ദേഹത്തെ കൂനമ്മാവിലെ saint ഫിലോമിനാസ് പള്ളിയിൽ അടക്കം ചെയ്തു. പിന്നീട് 1889 അദ്ദേഹത്തിൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ ഈ കാണുന്ന പള്ളിയുടെ മുൻഭാഗത്തേക്ക് മാറ്റിയിരിക്കുന്നത്.
15-ാം നൂറ്റാണ്ടിലെ അതിമനോഹരമായ വാസ്തുവിദ്യയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള നിർമ്മാണമാണ് ഈ പള്ളിയിൽ നടത്തിയിരിക്കുന്നത്. ഇവിടെ വളരെ മനോഹരമായ ഒരു അൾത്താരയാണുള്ളത്. പ്രശസ്തമായ പോർച്ചുഗീസ് ശൈലിയിലുള്ള അൾത്താരയാണ് ഇവിടെയുള്ളത്. സ്വർണം പൂശിയ മരക്കൊത്തുപണികൾ കൊണ്ട് അൾത്താര വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. വളരെ ആഡംബരത്വം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു അൾത്താരയും ഭാഗവുമാണ് ഈ പള്ളിക്ക് ഉള്ളത്. പള്ളിയുടെ നേരെ മുന്നിലായി ഇങ്ങനെ മനോഹരമായ ചില പ്രതിമകളൊക്കെ ഉണ്ട്. എങ്കിലും ഇവിടുത്തെ അൾത്താരയാണ് എനിക്ക് ഏറ്റവും മനോഹരമായി തോന്നിയത്. അൾത്താരയുടെ തൊട്ട് താഴെയായി ഇതായി കാണുന്നതാണ് കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ ശവകുടീരം. ഇവിടെ ഒരുപാട് വിശ്വാസികൾ ഈ ശവകുടീരത്തെങ്കിൽ വന്ന് പ്രാർത്ഥിക്കാനൊക്കെയായിട്ട് ഞായറാഴ്ചകളിലും മറ്റ് വിശേഷ ദിവസങ്ങളിലുമൊക്കെ ധാരാളം ആളുകൾ എത്താറുണ്ട്. വളരെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഈ ദേവാലയത്തിന് ഉള്ളിൽ ഉള്ളത്. അങ്ങനെ ദേവാലയത്തിനുള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞാൻ പുറത്തേക്കിറങ്ങി. ആയി സുവർണ ജൂബിലി സ്മാരക കപ്പേള എന്ന് പറഞ്ഞൊരു നിർമ്മിതി കൂടിയുണ്ട്.